ഹലോ, നമസ്കാരം സുഹൃത്തുക്കളെ. അങ്ങനെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം, ഈ ആഴ്ചയിലെ രണ്ടാമത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചു കഴിഞ്ഞു. നേട്ടത്തോടു കൂടിയാണ് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. ഇന്ത്യൻ മാർക്കറ്റുകൾ Nifty, Sensex, mid cap, small cap ഒക്കെ ഓഹരികളിലൊക്കെ തന്നെ പോസിറ്റീവ് മൊമെന്റം കണ്ടിരുന്നു. തുടർച്ചയായിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇന്ത്യൻ മാർക്കറ്റ് പോസിറ്റീവ് ടെറിട്ടറിയിൽ ക്ലോസ് ചെയ്യുന്നത്. അതിന് കാരണമായിട്ട് പറയുന്നത് ഇന്ത്യൻ മാർക്കറ്റുകൾ രണ്ട് മൂന്ന് ഇന്നലെ വൈകുന്നേരം, അതായത് മാർക്കറ്റ് അവേഴ്സിന് ശേഷം വന്നിരിക്കുന്ന ഡാറ്റകൾ വളരെ പോസിറ്റീവായിരുന്നു. ഒന്ന് ഇൻഫ്ലേഷൻ ഡാറ്റ. അതുപോലെ തന്നെ മാർച്ച് മാസത്തെ ഇൻഫ്ലേഷൻ ഏകദേശം 2019 ഓഗസ്റ്റിന് ശേഷമുള്ള ഏറ്റവും ലോവർ ലെവലിൽ നിൽക്കുന്നു. പിന്നെ over and above expected monsoon ആണ്. ഈ രണ്ട് കാര്യങ്ങളും ഇന്ത്യൻ മാർക്കറ്റിനെ പോസിറ്റീവായിട്ട് കൊണ്ടുവന്നു. അതേസമയം US മാർക്കറ്റുകൾ ഇന്നലെ ഡൗൺ സൈഡിലാണ് ക്ലോസിംഗ് നടന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം വന്നിരിക്കുന്ന ചില ഇന്റർനാഷണൽ മീഡിയകളിൽ പ്രത്യക്ഷപ്പെട്ട വാർത്തകൾ, അതായത് ചൈന ട്രേഡ് താരിഫുമായിട്ട് ബന്ധപ്പെട്ടിട്ട് യുഎസുമായിട്ട് ചർച്ചയ്ക്ക് തയ്യാറാണെന്നുള്ള വാർത്ത സ്വാഭാവികമായിട്ടും ഒരു ഷോർട്ട് കവറിംഗ് റാലി ലീഡ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഇതേസമയം ഇതുവരെ മറ്റുള്ള അപ്ഡേറ്റ്സുകളൊന്നും വന്നിട്ടില്ല. ചൈന പറഞ്ഞിരിക്കുന്നത്, അതായത് കൃത്യമായിട്ടുള്ള ഡിഗ്നിറ്റിയോട് കൂടി നമ്മളോട് സംസാരിക്കാൻ തയ്യാറാണെങ്കിൽ നമ്മൾ സംസാരത്തിന് തയ്യാറാണ് അമേരിക്കയുമായിട്ടെന്നുള്ളതാണ്. സോ അത് ഒരു പോസിറ്റീവ് മൊമെന്റം കൊണ്ടുവന്നു, ഷോർട്ട് കവറിംഗ് റാലി ലീഡ് ചെയ്തു എന്ന് വേണം പറയാൻ. ബാങ്ക് നിഫ്റ്റി വളരെ സ്ട്രോങ് ആണ്. പ്രത്യേകിച്ചും ഇന്ത്യയിൽ monsoon over and above expectation, RBI rate cut ചെയ്തിരിക്കുന്നു, കൂടുതൽ ബിസിനസ് ഉണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ള എക്സ്പെക്ടേഷൻ തന്നെയാണ് ബാങ്കിങ് സ്റ്റോക്കുകളിൽ ഇന്ന് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മൊമെന്റം കണ്ടത്. നമ്മൾ ഫെഡറൽ ബാങ്കിന്റെ കോൾ ഓപ്ഷനിൽ നമ്മൾ ഏകദേശം 10,000 രൂപയുടെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുണ്ടായി. അതുപോലെ തന്നെ മാർക്കറ്റ് മാഗ്നറ്റിൽ ബന്ധൻ ബാങ്കിന്റെ ഫ്യൂച്ചർ സെഗ്മെന്റിൽ കൊടുത്തിരിക്കുന്ന ഓപ്ഷൻസിൽ നമ്മൾ ഏകദേശം 10,000 രൂപയ്ക്ക് അടുത്ത് പ്രോഫിറ്റ് ബുക്ക് ചെയ്യാൻ സാധിച്ചു. വളരെ സ്ട്രോങ് ആയിട്ടുള്ള സ്ട്രാറ്റജി ആയിരുന്നു നമ്മുടെ ബിൽഡ് ചെയ്തിരുന്നത്. താല്പര്യമുള്ളവർക്ക് നമ്മുടെ അഡ്വൈസറി ഫേമിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ ചൈന റിപ്ലൈ ഇന്ന് എന്താണ്, ഇപ്പൊ അവസാനം ഇന്ത്യ മാർക്കറ്റ് അവസാനിക്കുന്ന സമയത്ത് ഏതെങ്കിലും തരത്തിലുള്ള കമന്റ് ചൈനയുടെ ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ, അത് പ്രധാനമായിട്ടും പോസിറ്റീവ് ആണെങ്കിൽ സ്വാഭാവികമായിട്ടും അത് ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതയുണ്ട് നാളെ. നാളെ നമ്മളെ സംബന്ധിച്ചിട്ട് മാർക്കറ്റിൽ വീക്കിലി എക്സ്പയറി ദിവസമാണ്. അതുപോലെ തന്നെ നാളെ അവസാനത്തെ ട്രേഡിംഗ് ദിവസമാണ് ഈ ആഴ്ചയുടേത്. വെള്ളിയാഴ്ച ഗുഡ് ഫ്രൈഡേ പ്രമാണിച്ച് മാർക്കറ്റ് അവധിയാണ്. ഇനിയിപ്പോൾ നാളെ മാർക്കറ്റ് ഓഫ് ആവുന്ന സമയത്ത് ഇനി മൺഡേ മാത്രമാണ് മാർക്കറ്റ് ഓപ്പൺ ആവുന്നത്. അതുകൊണ്ട് ലോങ് വീക്കെൻഡിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ചും ഇങ്ങനെയുള്ള ഒരു അൺസർട്ടനിറ്റി നിൽക്കുന്ന സമയത്ത്, ഏതെങ്കിലും ട്രംപിന്റെ ഭാഗത്തുനിന്നോ അല്ലെങ്കിൽ ചൈനയുടെ ഭാഗത്തുനിന്നോ പ്രൊവോക്കേഷൻ ഉണ്ടാകുമോ എന്നുള്ള ഭയത്തിൽ ചിലപ്പോൾ അവസാന നിമിഷങ്ങളിൽ പൊസിഷൻ അഡ്ജസ്റ്റ്മെന്റോ അല്ലെങ്കിൽ ഒരു സെൽ ഓഫോ അല്ലെങ്കിൽ അഡ്ജസ്റ്റ്മെന്റ്സോ വന്നേക്കാം. സോ മാർക്കറ്റ് ഏതായാലും നാളെ വൊളറ്റാലിറ്റി അല്ലെങ്കിൽ വൊളറ്റൈൽ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല, എക്സ്പയറി ആയതുകൊണ്ട് തന്നെ. ഇന്നത്തെ ക്ലോസിംഗ് അനുസരിച്ച് നോക്കുകയാണെങ്കിൽ 23,200, 23,300 നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു സപ്പോർട്ട് സോണാണ്. അതേസമയം 23,500 മുതൽ 23,640, 650 വരെ 150 പോയിന്റ് ഒരു ഗ്യാപ്പ് നമുക്ക് അപ് സൈഡിലും റെസിസ്റ്റൻസ് ആയിട്ട് ഫീൽ ചെയ്യാം. സോ അപ്പർ സൈഡിൽ 23,650-ഉം ലോവർ സൈഡിൽ 23,200-ഉം മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ സ്ട്രോങ് ആയിട്ടുള്ള ടെറിട്ടറിയാണ്. ഈ രണ്ട് ടെറിട്ടറി ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് പോവുകയാണെങ്കിൽ, അതായത് ഇപ്പോൾ ചൈനയുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റേറ്റ്മെന്റുകൾ എന്തെങ്കിലും വളരെയേറെ നെഗറ്റീവായിട്ട് വരികയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു നെഗറ്റീവിസം മാർക്കറ്റിൽ ഉണ്ടായാൽ മാത്രമാണ് നമുക്കൊരു ലോവർ സൈഡ് എക്സ്പെക്ട് ചെയ്യേണ്ടതുള്ളൂ. അതേസമയം ലോങ് വീക്കെൻഡ് ആണ്. അതുകൂടി പൊസിഷൻസ് നോക്കിയതിന് ശേഷം മാത്രം പൊസിഷൻസ് മെയിൻറ്റെയിൻ ചെയ്ത് വെക്കുക എന്ന് മാത്രമാണ് പറയാനുള്ളത്. നമുക്ക് വിപ്രോയുടെ റിസൾട്ട്, അതുപോലെ തന്നെ ഇൻഫോസിസിന്റെ റിസൾട്ട് വരാനുണ്ട്. ഇന്ന് വന്നിരിക്കുന്ന Q4 Angel ബ്രോക്കിങ്ങിന്റെ റിസൾട്ട് വളരെ നെഗറ്റീവായിട്ട് തോന്നി. കാരണം റവന്യൂവിലും അതുപോലെ തന്നെ മറ്റ് അപ്സൈഡിലും, അതായത് പ്രോഫിറ്റിൽ 48 ശതമാനത്തിന്റെ ഡൗൺ സൈഡ് വന്നിരിക്കുന്നു. റവന്യൂവിൽ 22 ശതമാനത്തിന്റെ ഡൗൺ ആണ്. ഇബിറ്റ 35% ഡൗൺ ആണ്. ഇബിറ്റ മാർജിൻ 32.5 ശതമാനമായിട്ട് കുറഞ്ഞിരിക്കുന്നു. 39% കഴിഞ്ഞ വർഷം ഉണ്ടായതാണ്. ഏതായാലും 22 26 രൂപ ഫൈനൽ ഡിവിഡൻഡ് കമ്പനി കൊടുത്തിട്ടുണ്ട്. സോ നാളെ ചിലപ്പോൾ ഏഞ്ചൽ ബ്രോക്കിങ്ങിനെ സംബന്ധിച്ചിട്ട് ഒരു നെഗറ്റീവ് ഓപ്പണിംഗ് നമുക്ക് എക്സ്പെക്ട് ചെയ്തേക്കാം. ഏതായാലും ഇന്ന് വൈകുന്നേരത്തെ യുഎസ് മാർക്കറ്റിന്റെ ക്ലോസിംഗ് വളരെ പ്രധാനപ്പെട്ടതാണ്. കമോഡിറ്റി മാർക്കറ്റിലെ ഗോൾഡ് ഓൾ ടൈം ഹൈ അടിച്ച് നിൽക്കുകയാണ്. 95,000 രൂപയാണ് ഇപ്പോൾ 10 ഗ്രാം ഗോൾഡിന് വന്നിരിക്കുന്നത്. സോ ഒരു എസ്കലേറ്റ് ചെയ്ത ആ ഒരു ട്രേഡ് വാർ എസ്കലേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ കൂടുമോ എന്നുള്ള ഭയമാണ് സേഫ് ഹെവൻ അസറ്റ് എന്ന രീതിയിൽ ഇൻവെസ്റ്റേഴ്സ് ഗോൾഡ് വാങ്ങിക്കൂട്ടുന്നത്. സോ ആ ഒരു പെസിമിസം എപ്പോഴും ഉണ്ട്. വീക്കെൻഡ് ലോങ് ആണ്, അതുകൂടി ആലോചിക്കുക. നമ്മുടെ ടെറിട്ടറി 23,200 ലോവർ ബാൻഡും 63,650 അപ്പർ സൈഡുമാണ്. ഈ ഒരു ട്രജക്ടറി നിഫ്റ്റി ബ്രേക്ക് ചെയ്യുകയാണെങ്കിൽ മാത്രമേ നമ്മൾ പാനിക് ആവേണ്ടതുള്ളൂ. പക്ഷേ ഇതുവരെ ഇപ്പോൾ വരെ ഗ്ലോബൽ അപ്ഡേറ്റ്സ് ഒന്നും തന്നെ നെഗറ്റീവായിട്ട് വന്നിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവസാനം പുറത്തുവിട്ടിരിക്കുന്ന, ബ്ലൂംബർഗ് പുറത്തുവിട്ടിരിക്കുന്ന ഒരു വാർത്ത, ട്രംപ് അഡ്മിനിസ്ട്രേഷൻ വെനസ്വേലയുമായിട്ട് ചിലപ്പോൾ ഒരു പ്രോസിക്യൂഷൻ നേരിടാൻ സാധ്യതയുണ്ട്. ട്രംപ് അഡ്മിനിസ്ട്രേഷന്റെ ഒഫീഷ്യൽസ്, പ്രത്യേകം അവരുടെ അഭയാർത്ഥികളെ തിരിച്ചയച്ചതിൽ, ട്രസ്പാസ് ചെയ്തിരിക്കുന്ന ആൾക്കാരെയൊക്കെ കയ്യാമം വെച്ചൊക്കെ തിരിച്ചയച്ചിട്ടുണ്ടായിരുന്നു. അതിൽ പ്രോസിക്യൂഷൻ നേരിടാൻ സാധ്യതയുണ്ടെന്നുള്ള വാർത്തകളൊക്കെയാണ്. അത് മാർക്കറ്റിനെ സ്വാധീനിക്കാൻ സാധ്യതയില്ല. ഏതായാലും ചൈനയുടെ ഭാഗത്ത് വന്നിരിക്കുന്ന റിപ്ലൈ അല്ലെങ്കിൽ ചൈന ചെയ്യാൻ പോകുന്ന റിപ്ലൈ, അമേരിക്കയുടെ തിരിച്ചുള്ള മറുപടി, അതായിരിക്കും മാർക്കറ്റിനെ സംബന്ധിച്ചിട്ട് വളരെ ക്രൂഷ്യലായിട്ടുള്ളത്. അപ്പം എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. ഞങ്ങളുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ട്രേഡിംഗ് ചാനലുകളിലേക്ക് നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. ഇന്നും നമ്മൾ മാർക്കറ്റ് മാഗ്നറ്റിന്റെ ഇതിലെ ബന്ധൻ ബാങ്കിൽ ഏകദേശം 10,000 രൂപ ഫ്യൂച്ചർ സെഗ്മെന്റിൽ ബുക്ക് ചെയ്യുണ്ടായി. ICICI പ്രൂഡൻസിൽ ഏകദേശം 3,000-ത്തോളം രൂപ പ്രോഫിറ്റ് വരികയുണ്ടായി. അതുപോലെ Swing is കിങ്ങിലാണെങ്കിൽ നമുക്കിന്ന് ഷോർട്ട് ടേം കോൾസ് നമ്മൾ വെന്റീവ് ഹോസ്പിറ്റാലിറ്റി, അതുപോലെ തന്നെ മറ്റ് പല ഷോർട്ട് ടേം കോൾസുകൾ നമ്മൾ വീക്ക്ലി, മന്ത്ലി കോൾസിലൊക്കെ പ്രോഫിറ്റ് ബുക്ക് ചെയ്യുണ്ടായി. ഫെഡറൽ റിസർവിന്റെ 192.50-ന്റെ കോളിൽ നമ്മൾ 10,000 രൂപയോളം പ്രോഫിറ്റ് ബുക്ക് ചെയ്യുണ്ടായി. സോ താല്പര്യമുള്ളവർക്ക് അഡ്വൈസറി സർവീസുകൾ എടുക്കാൻ വേണ്ടിയിട്ട് താഴെ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ വഴി ജോയിൻ ചെയ്യാം. നമ്മുടെ ഫ്രീ ചാനലുണ്ട് മാർക്കറ്റ് മാഗ്നറ്റിന്റെ. അതുപോലെ തന്നെ നിങ്ങൾക്ക് സെയിൽസ് അസിസ്റ്റൻസ് ഒക്കെ ഉണ്ട് സഹായിക്കാൻ. അവരുമായിട്ട് സംസാരിച്ചതിന് ശേഷം പെയ്ഡ് സർവീസുകൾ എടുക്കാവുന്നതാണ്. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് നിക്ഷേപങ്ങൾ എപ്പോഴും, സ്റ്റോക്ക് മാർക്കറ്റ് നിക്ഷേപങ്ങൾ എപ്പോഴും നഷ്ടസാധ്യതകൾക്ക് കൂടി വിധേയമായിട്ടുള്ളതാണ്. സെബിയുടെ മുന്നറിയിപ്പാണിത്. അതുകൂടി അറിഞ്ഞതിന് ശേഷം മാത്രം സ്റ്റോക്ക് മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇൻവെസ്റ്റ്മെൻറ്റുകൾ നടത്തുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.